ലഡാക്കിൽ കർഫ്യൂ തുടരുന്നു. സമ്പൂർണ്ണ സംസ്ഥാന പദവി അനുവദിക്കാനും ഭരണഘടനയുടെ 6ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താനുമുള്ള ലഡാക്കിലെ ജനങ്ങളുടെ പ്രക്ഷോഭം അക്രമാസക്തമായതിന് പിന്നാലെയാണ് കർഫ്യൂ. ഇതിനിടെ കേന്ദ്ര സർക്കാരിന് മുന്നറിയിപ്പുമായി നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് farooqabdullah. ലഡാക്കിലെ പ്രക്ഷോഭകരോട് കേന്ദ്രം സംസാരിക്കുകയും അവരുടെ ആശങ്കകൾ പരിഹരിക്കുകയും വേണമെന്ന് farooqabdullah. പ്രത്യേകിച്ച് ജമ്മു കശ്മീർ ഒരു അതിർത്തി സംസ്ഥാനമാണ്. നമ്മുടെ ഭൂമിയുടെ ഭൂരിഭാഗവും ഇതിനകം ചൈനയുടെ നിയന്ത്രണത്തിലാണ്. ഇത് രാജ്യത്തിന് അപകടകരമാണെന്ന് farooqabdullah. ലഡാക്കിൽ പ്രത്യേകിച്ച് ലേയിൽ യുവാക്കൾ തെരുവിലിറങ്ങിയത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. കഴിഞ്ഞ 14 ദിവസമായി അവർ നിരാഹാര സമരം നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ 5 വർഷമായി 6ാം ഷെഡ്യൂൾ പദവിയും സംസ്ഥാന പദവിയും ആവശ്യപ്പെട്ട് അവർ നിശബ്ദമായി പ്രതിഷേധിക്കുന്നു. അവരുടെ നേതാവായ sonam wangchuk ലേയിൽ സമരപാതയിലാണ്. അവർ ഗാന്ധിയൻ രീതികൾ പിന്തുടരുന്നു. ഖേദകരമെന്ന് പറയട്ടെ, ഗാന്ധിയുടെ പാതയിൽ തുടരുന്നതിന് പകരം അവർ പ്രക്ഷോഭം തെരഞ്ഞെടുത്തു. BJP ഓഫീസിന് തീയിട്ടു. നിരവധി പോലീസ് വാഹനങ്ങൾ കത്തിച്ചു. ഈ സാഹചര്യത്തിൽ ചർച്ചയിലൂടെ അക്രമം അടിച്ചമർത്തേണ്ടത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണ് farooqabdullah. 6ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നിരാഹാര സമരം നയിച്ച ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക്കിനെ ലക്ഷ്യമിടുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. സോനത്തിന്റെ സ്ഥാപനമായ ഹിമാലയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആൾട്ടർനേറ്റീവ്സ് ലഡാക്കിനെ കുറിച്ച് CBI അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. വിദേശ സംഭാവന നിയമ ലംഘനം ആരോപിച്ചാണ് അന്വേഷണം. ഇതുകൂടാതെ പോലീസ് തനിക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസ് ഫയൽ ചെയ്തുവെന്നും പാട്ടത്തുക നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി HIAL നൽകിയ ഭൂമി തിരിച്ചെടുക്കാൻ ഉത്തരവിട്ടുവെന്നും sonam wangchuk പറയുന്നു. കഴിഞ്ഞ 3 വർഷമായി നിരവധി തവണ ചർച്ചകൾ നടത്തിയിട്ടും തങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ അവഗണിക്കുകയും ആശങ്കകൾ പരിഹരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ലേ അപ്പെക്സ് ബോഡിയുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം ആരംഭിച്ചത്. നിരാഹാര സമരം നടത്തിയവരെ ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് വ്യാപകമായ പ്രതിഷേധങ്ങൾക്കിടയാക്കി. ഇതാണ് അക്രമ സംഭവങ്ങളിലേക്ക് നയിച്ചത്. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ 4 പേർ കൊല്ലപ്പെടുകയും 80-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരാഹാര സമരം തുടങ്ങിയ സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസ്താവനകളാണ് അക്രമത്തിന് കാരണമായതെന്ന് കേന്ദ്ര സർക്കാർ. എന്നാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലഡാക്കിന് നൽകിയ വാഗ്ദാനം പാലിക്കാത്തതാണ് അസ്വസ്ഥതകൾക്കും സംഘർഷങ്ങൾക്കും വഴിവെച്ചതെന്നാണ് sonam wangchuk പറയുന്നത്. സ്ഥിതിഗതികൾ അക്രമത്തിലെത്തിച്ചത് കേന്ദ്ര സർക്കാരാണെന്ന് കോൺഗ്രസും CPM അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ കുറ്റപ്പെടുത്തി. ലഡാക്കിലെ ജനത സമ്പൂർണ്ണ അവഗണന അനുവദിക്കുകയാണ്. ഉയർന്ന തലങ്ങളിൽ ജോലികളില്ല. എല്ലാ തസ്തികകളിലും പുറത്തുനിന്നുള്ളവരെ തള്ളിക്കയറ്റുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. തങ്ങളെ ഒരു കോളനി മാത്രമാക്കി മാറ്റിയതായി ജനങ്ങൾ. ഈ സാഹചര്യത്തിലാണ് യുവാക്കൾക്കിടയിൽ ജീവൻ നഷ്ടപ്പെട്ടാലും അവകാശങ്ങൾ നേടിയെടുക്കണമെന്ന മനോഭാവം ഉയർന്നു വന്നത്. ചുരുക്കത്തിൽ ജമ്മു കശ്മീർ ഒരു അതിർത്തി സംസ്ഥാനമാണെന്ന് കേന്ദ്ര സർക്കാർ മറക്കരുതെന്ന ഫാറൂഖ് അബ്ദുള്ളയുടെ പ്രസ്താവന ഇനിയും അറിഞ്ഞില്ലെന്ന് നടിക്കരുത്.